സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സർവ ദുഷ്ടജനങ്ങളുടെയും കണ്ണേറ്, നാവേറ്, ദൃഷ്ടി ദോഷങ്ങൾ, അതുപോലെ തന്നെ എരിച്ചിൽ ദോഷം, പ്രാക്ക് ദോഷം, ഇതൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിക്കാൻ കർപ്പൂരം ദാ ഇതുപോലൊന്ന് കൊളുത്തിയാൽ മാത്രം മതിയാകും. ഒരേ ഒരു കഷ്ണം, സാധാരണ നമ്മുടെ കർപ്പൂരം 10 രൂപ കൊടുക്കുമ്പോൾ നമുക്കൊരു പാക്കറ്റ് കർപ്പൂരം കിട്ടും. അതിൻ്റെ ഒരേ ഒരു കർപ്പൂരം മാത്രം മതി. ഈ ഒരു ലളിതമായ കർമ്മം രഹസ്യമായി നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളെ നശിപ്പിക്കാൻ പ്ലാൻ ഇടുന്ന, നിങ്ങളെ നശിപ്പിക്കാൻ പദ്ധതി ഇടുന്ന വ്യക്തികൾക്ക് തന്നെ ആ ദോഷങ്ങൾ തിരിച്ചടിക്കുന്നത് നിങ്ങളുടെ കണ്ണാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും കഠിനാധ്വാനം ചെയ്തിട്ടും എങ്ങും എത്തുന്നില്ല ജീവിതം, യാതൊരു തരത്തിലും പുരോഗതി പ്രാപിക്കുന്നില്ല എന്നൊരു തോന്നൽ നമുക്ക് ഒക്കെയും ഉണ്ടാകാറുണ്ട്. തോന്നലല്ല, വാസ്തവം അതാണ്. എന്നാൽ നമ്മുടെ ജീവിതം പണ്ടെങ്ങോ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്ടെന്നൊരു വീഴ്ച സംഭവിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. ആരോഗ്യത്തോടു കൂടിയിരുന്ന ശരീരത്തിന് പെട്ടെന്ന് വിട്ടുമാറാത്ത അസുഖങ്ങൾ ഇങ്ങനെ വന്നു പതിക്കും. അപ്പൊ ചോദിക്കും, അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ചു കഴിഞ്ഞാൽ മാറില്ലേ? എന്നാൽ ഇത്തരം ദോഷങ്ങളിലൂടെ ഉണ്ടാകുന്ന അസുഖങ്ങൾ അത് ദീർഘകാലം നീണ്ടു നിൽക്കും. എത്ര ചികിത്സിച്ചു കഴിഞ്ഞാലും അത് മാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ അംഗങ്ങൾ തമ്മിൽ പരസ്പരം വൈരം ഉണ്ടാകുക, പരസ്പരം ദേഷ്യം വർദ്ധിക്കുക, ഇതിനെല്ലാം പിന്നിൽ പലപ്പോഴും ഒരു നെഗറ്റീവായ അദൃശ്യ ശക്തി ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഈ കണ്ണേറ്, നാവേറ് ദോഷങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എരിച്ചില്, ചെയ്വന, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുടെ ഫലമായിട്ടും ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാം എന്നുള്ളത് പരമ്പരാഗത വിശ്വാസമാണ്. അപ്പോൾ നിങ്ങളെ തളർത്തുന്ന, നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഇത്തരം ചങ്ങലകളെ പൊട്ടിച്ചെറിയാനും ജീവിതത്തെ ഐശ്വര്യ സമ്പൂർണ്ണമാക്കാനും ലളിതമായ ചില വിദ്യകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് വളരെയധികം വിഷമതകളും പ്രയാസങ്ങളും ഇക്കാര്യത്തിലുണ്ട് എങ്കിൽ ഒരു വിഷമവും വേണ്ട, ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതം ഉറപ്പായും രക്ഷ പ്രാപിക്കും. നിങ്ങൾക്ക് പോലും അത്ഭുതമായിട്ട് ഈ ഒരു കർമ്മം മാറും എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതത്തെ നിശബ്ദമായി തകർക്കാൻ കഴിവുള്ള ഒരു ദോഷമാണ് ഈ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ പ്രാക്ക് ദോഷം, എരിച്ചിൽ ദോഷം എന്ന് പറയുന്നത്. നമ്മുടെ സന്തോഷത്തിലോ നമ്മുടെ വിജയത്തിലോ നമ്മുടെ കഴിവുകളിലോ മറ്റൊരാൾ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഒരു നോട്ടം, അത് ചിലപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഒരു പോസിറ്റീവ് പ്രഭാവത്തെ ഭസ്മീകരിക്കും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ട് സ്ഥാനക്കയറ്റം ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം തടസ്സപ്പെടുക, സഹപ്രവർത്തകരിൽ നിന്ന് ശത്രുത ഉണ്ടാകുക, അതുപോലെ ചെയ്യുന്ന തൊഴിലുകൾ അമ്പേ പരാജയമടയുക, കയ്യിൽ പണമില്ലാത്തൊരു അവസ്ഥ, കയ്യിൽ 5 പൈസ വന്നു കഴിഞ്ഞാൽ 10 പൈസയുടെ ചിലവ് ഉണ്ടാകും. അങ്ങനെ അനാവശ്യ കടങ്ങൾ ബാധ്യതകൾ, ചിലവുകൾ ഇതൊക്കെ ഇങ്ങനെ വർദ്ധിക്കുക, നിരന്തരം ക്ഷീണം, ചികിത്സിച്ചിട്ടും മാറാത്ത വ്യാധി ഇങ്ങനെ നിലനിൽക്കുകയാണ്, മാനസികമായ ഒരു തളർച്ച, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, എന്തൊക്കെ ഉണ്ടായിട്ടും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, പങ്കാളിയുമായിട്ട് നിരന്തര വഴക്ക്, മക്കൾ വഴിപിഴച്ചു പോവുക, അവർ ദുർനടപ്പുകാരായിട്ട് മാറുക, നാം തന്നെയും ദുർനടപ്പുകാരായിട്ട് മാറുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള തോന്നലുകള്, വീട്ടിൽ യാതൊരു സമാധാനവും ഇല്ലായ്മ, ഇങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ഒരു ചിതലരിക്കുന്നത് പോലെ ഈ ദോഷം ഇങ്ങനെ കാർന്നു തിന്നും എന്നുള്ളതാണ്. എന്നാൽ ഇനിയും ഇതിനെ സഹിച്ച് വിധിയെ പഴി പറഞ്ഞുകൊണ്ട് കഴിയേണ്ടതില്ല. നിങ്ങളിലേക്ക് വരുന്ന ഓരോ നെഗറ്റീവ് ഊർജത്തെയും അതിന്റെ ഉറവിടത്തിലേക്ക് തന്നെ അല്ലെങ്കിൽ അതിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് തന്നെ തിരിച്ചയക്കാൻ, നിങ്ങൾക്ക് ചുറ്റും അഭേദ്യമായ ഒരു ലക്ഷ്മണ രേഖ വരയ്ക്കാൻ, ഒരു കവചം തീർക്കാൻ അതിശക്തിയാർന്ന ഒരു കർമ്മമുണ്ട്. ആ കർമ്മമാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ശത്രു സംഹാരത്തിന് കർപ്പൂരം ജ്വലിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു കർമ്മം നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത കെട്ടുപാടുകളെയും അറുത്തുമാറ്റിക്കൊണ്ട് വിജയത്തിന്റെ പാത നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകും എന്നുള്ളതാണ്. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശനിയാഴ്ച രാത്രി നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്ക് കെട്ടതിനു ശേഷം അല്ലെങ്കിൽ കെടുത്തിയതിനു ശേഷം വേണം ഇത് ചെയ്യുവാൻ. മറ്റു ദിവസങ്ങളിൽ ഇത് ചെയ്യാൻ പാടില്ല. ശനിയാഴ്ച ദിവസം വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. അന്നായിരിക്കും കൂടുതലും ദോഷങ്ങൾ നമ്മളെ ബാധിക്കാൻ സാധ്യത. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഈ ദോഷങ്ങളെ ഹനിക്കാൻ, ഹരിക്കാൻ വളരെ എളുപ്പമാണ്. ഈ ശനിദോഷം തുടങ്ങിയ കൊടിയ ദോഷങ്ങളെ ഹനിക്കുന്നതിനും അതുപോലെ തന്നെ ബാധാദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഇവയെ ഇല്ലാതാക്കുന്നതിനും കർമ്മഫലത്തെ ശുദ്ധീകരിക്കുവാനും ഏറ്റവും ഉത്തമമാർന്ന ദിവസമാണ് ശനിയാഴ്ച എന്ന് പറയുന്നത്. ഈ ഒരു കർമ്മം ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. കർപ്പൂരമാണ് പ്രധാന വസ്തു എന്നുണ്ടെങ്കിലും അത് കൂടാണ്ടും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്നാമതായിട്ടൊരു പരന്ന പ്ലേറ്റ് നമുക്ക് ആവശ്യമാണ്, ഒരു പരന്ന പാത്രം നമുക്ക് ആവശ്യമാണ്. പൂജാ സ്റ്റോറുകളിൽ നമുക്ക് ചെറിയ തട്ടമൊക്കെ മേടിക്കാൻ കിട്ടും. നിങ്ങളുടെ പൂജാമുറിയിൽ അത്തരം തട്ടങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു പാത്രം, ഭക്ഷണം കഴിക്കുന്ന പാത്രമല്ല, ഫുഡ് വിളമ്പാതുള്ള പ്ലേറ്റുകളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുത്ത് ഈ ഒരു കർമ്മം ചെയ്യാം. രണ്ടാമതായിട്ട് അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ചുണ്ണാമ്പ്, അത് നമുക്ക് മൂന്നാമതായിട്ട് ആവശ്യമാണ്. സാധാരണ വെറ്റിലൊക്കെ മുറുക്കുമ്പോൾ അതിൽ തേക്കുന്ന ആ ഒരു വെളുത്ത നിറത്തോടു കൂടിയ മഷി പോലിരിക്കുന്നതാണ് ചുണ്ണാമ്പ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് രണ്ടേ രണ്ട് കുരുമുളക് നമുക്ക് ആവശ്യമാണ്. കുരുമുളക് ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വറ്റലുമുളക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇനി വേണ്ടത് ഒരു തളിർ വെറ്റിലയാണ്. തളിർ വെറ്റില എന്ന് പറയുന്നത് അധികം മുറ്റിയിട്ടില്ലാത്ത ആ ഒരു കിളുന്ത് വെറ്റില. ഏറ്റവും ഒടുവിലായിട്ട് ഒരു കഷ്ണം കർപ്പൂരം നമുക്ക് ആവശ്യമാണ്. കർപ്പൂരം സാധാരണ നമ്മുടെ വിളക്കിൽ ആരതിയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, പൂജാമുറിയിൽ ആരതിയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കർപ്പൂരം. ഇനി അതല്ല, നിങ്ങളുടെ അത്തരം കർപ്പൂരമില്ല, പച്ചക്കർപ്പൂരമാണെങ്കിൽ അത് നിങ്ങൾക്കൊരു കഷ്ണം ഉപയോഗിക്കാം. സ്വതവേ പച്ചക്കർപ്പൂരം അല്പം വില കൂടുതലായതുകൊണ്ട് സാധാരണ കടയിൽ നിന്നും മേടിക്കുന്ന കർപ്പൂരം വാങ്ങി ഉപയോഗിച്ചാൽ മതിയാകും. ഈ കർമ്മം എങ്ങനെയാ ചെയ്യുക? ആദ്യം ഈ പരന്ന പാത്രത്തിൽ കുറച്ച് ജലമെടുക്കുക. ആ ജലത്തിലേക്ക് മഞ്ഞൾപ്പൊടി നിങ്ങൾ ലയിപ്പിക്കുക. അതിലേക്ക് ചുണ്ണാമ്പ് കൂടി ലയിപ്പിച്ച് കഴിയുമ്പോൾ ചുവന്ന നിറത്തിലുള്ളൊരു ദ്രാവകം നിങ്ങൾക്ക് ലഭിക്കും. ഇതിനെയാണ് നമ്മൾ ഗുരുതി എന്ന് പറയുന്നത്. അധികം വെള്ളം ചേർക്കാണ്ട് അല്പം കുഴമ്പ് രൂപത്തിൽ അല്ലെങ്കിൽ കട്ടിയിലിരിക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമമായിട്ട് ഉള്ളത്. ഇനി വെള്ളം കൂടിപ്പോയി എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല. തയ്യാറാക്കിയ ഗുരുതിയിലേക്ക് 2 കുരുമുളക് അല്ലെങ്കിൽ ഉണക്കമുളകും അതിനു മുകളിലേക്ക് ഒരു തളിർ വെറ്റിലയും കൂടി നിങ്ങൾ വെക്കുക. ഈ വെറ്റിലയുടെ ആ ഞെടുപ്പ് വരുന്ന ഭാഗം അല്ലെങ്കിൽ ആ തണ്ടിൽ നിന്ന് ഇറുത്തെടുക്കുന്ന ഭാഗം നിങ്ങൾക്ക് നേരെയും അതിന്റെ ആ ഒരു തുമ്പ് വരുന്ന ഭാഗം നമ്മൾ ആരെയാണോ ഇത് ഒഴിയുന്നത് അവരുടെ നേരെയും വരാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ അടുത്തതായിട്ട് ആർക്കാണോ ദോഷം ബാധിച്ചു എന്ന് കരുതുന്നത് ആ വ്യക്തിയെ നിങ്ങൾ കിഴക്കല്ലെങ്കിൽ വടക്ക് അഭിമുഖമാക്കി നിർത്തുക. കിഴക്കോട്ടല്ലെങ്കിൽ വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ ആ വ്യക്തിയോട് നിൽക്കാൻ ആവശ്യപ്പെടുക. ഇനി വെറ്റിലയുടെ മുകളിൽ ഒരു കർപ്പൂരം വെച്ചിട്ട് നിങ്ങൾ അതിനെ ജ്വലിപ്പിക്കുക. ആ ജ്വലിക്കുന്ന കർപ്പൂരവുമായിട്ട് നമ്മളിങ്ങനെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ആരതി ദോഷം ബാധിച്ചു എന്ന് കരുതുന്ന അല്ലെങ്കിൽ ആ ദോഷം ബാധിച്ച വ്യക്തിയുടെ ശിരസ് മുതൽ പാദം വരെ ഘടികാര ദിശയിൽ നമ്മൾ ഉഴിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മളിങ്ങനെ 7 തവണ ചുറ്റിക്കുക. ഇങ്ങനെ ഉഴിയുമ്പോൾ ഭദ്രകാളിയുടെയോ ചണ്ഡികാദേവിയുടെയോ മന്ത്രം ചൊല്ലിക്കൊണ്ട് 7 തവണ ഉഴിയുന്നത് അത്യൈശ്വര്യമാണ്. നിങ്ങളുടെ സർവ്വദോഷങ്ങളും വിരണ്ടോടും, ആ ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യും. ഓം ഹ്രീം ചണ്ഡികായൈ നമ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ടോ അതുമല്ലെങ്കിൽ ഓം ഹ്രീം കാളികായൈ നമ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ടോ നിങ്ങൾക്കിത് ഉഴിയാവുന്നതാണ്. ഇനി നിങ്ങൾക്കാണ് ഈ ദോഷം ബാധിച്ചത്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു തരാൻ മറ്റൊരു സഹായി ഇല്ല എന്നുണ്ടെങ്കിൽ സ്വയം ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം സ്വയം ഒഴിയാവുന്നതാണ്. ഇങ്ങനെ 7 തവണ ഒഴിഞ്ഞ ശേഷം ഈ ഒരു പാത്രം, അതിലെ ആ വസ്തുക്കള് വീടിന്റെ പുറകുവശത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു ഭാഗത്ത് കൊണ്ട് നിങ്ങൾ കമിഴ്ത്തി ഒഴിച്ചു കളയുക. അതിലുള്ള എല്ലാ വസ്തുക്കളും ഭൂമിയിലേക്ക് ലയിച്ചു ചേർന്നോളും. അത് ആ രീതിയിൽ നിങ്ങൾക്ക് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് ഈ കർമ്മം ചെയ്തു കൊടുത്താലും അവസാനം നിങ്ങൾക്കും സ്വയം ഈ വിധം ഒരു കർപ്പൂരം ആ വെറ്റിലയ്ക്ക് മുകളിൽ വെച്ചുകൊണ്ട് കൊളുത്തി സ്വയം ആരതി ഒഴിയാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ കണ്ണാടി ഇല്ല എന്നുണ്ടെങ്കിൽ വെറ്റിലയുടെ ആ ഒരു തുമ്പ് വരുന്ന ഭാഗം നിങ്ങൾക്ക് നേരെ വരുന്ന രീതിയിൽ താലം പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ മുഖത്തിന് നേരെയോ അല്ലെങ്കിൽ നെഞ്ചിന് നേരെയോ 7 തവണ ഒഴിയാവുന്നതാണ് ഈ മന്ത്രം ജപം ചെയ്തുകൊണ്ട്. ശേഷം ഈ ദോഷം തീർത്തിട്ടുള്ള ആ വ്യക്തിയുടെയും അത് തീർക്കാൻ സഹായിച്ച നിങ്ങളുടെയും കൈകാൽ മുഖമൊക്കെ കഴുകി ശുദ്ധി വരുത്തി ഗൃഹത്തിന് അകത്തേക്ക് വരാവുന്നതാണ്. ഈ പാത്രവും നല്ല രീതിയിൽ കഴുകി ശുദ്ധി വരുത്തി അകത്തേക്ക് കൊണ്ടുവരാം.
ഈ ഒരു കർമ്മം ചെയ്ത് പൂർത്തീകരിക്കുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അത് ഉറപ്പായ കാര്യമാണ്. നിങ്ങളുടെ കെട്ടുപാടുകൾ സർവ്വതും അഴിഞ്ഞു പോകും. നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തിയിരുന്ന അദൃശ്യമായ ചങ്ങലകൾ പൊട്ടിപ്പോകും. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പുനരാരംഭിക്കും. ഐശ്വര്യം കുതിച്ചുയരും. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളുണ്ടാകും. തൊഴിലിൽ നിന്നും ബിസിനസ്സിൽ നിന്നും അപ്രതീക്ഷിത ലാഭം നിങ്ങളെ തേടി വരും. നിങ്ങളുടെ കൈകളിലേക്ക് ജീവിതത്തിലേക്ക് പണത്തിന്റെ ഒഴുക്ക് തന്നെ ഉണ്ടാകും. ശരീരത്തിനെയും മനസ്സിനെയും നേരിട്ടിരുന്ന ബാധിച്ചിരുന്ന അസുഖങ്ങൾ, ദോഷങ്ങൾ അകന്നുപോകും. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളിലേക്ക് അസൂയയും വിദ്വേഷവും അയച്ചത് ആരാണോ അവർക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കിട്ടി തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിച്ച അതേ ദുരിത കയത്തിലേക്ക് നിങ്ങളുടെ ശത്രുക്കളും അല്ലെങ്കിൽ ഈ ദോഷം ആരാണോ നിങ്ങൾക്ക് അയച്ചത് അവരും പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഇതൊരു പ്രതികാരമൊന്നുമല്ല, മറിച്ച് ഈ കർമ്മത്തിന്റെ ഒരു നിയമമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. മറ്റൊരാൾക്കൊരു ദോഷം വരണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ദോഷം കറങ്ങിത്തിരിഞ്ഞ് നമ്മിൽ തന്നെ എന്നായിരുന്നാലും വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ആ പ്രക്രിയ വളരെ വേഗത്തിലാകുന്നു എന്ന് മാത്രം. അപ്പോൾ ഇനി നിങ്ങളുടെ ജീവിതം മറ്റൊരാളുടെ കൈകളിലാണ് അല്ലെങ്കിൽ നിയന്ത്രണത്തിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, ഒരിക്കലും അവർക്ക് മുന്നിൽ നിങ്ങൾ പരാജയം സമ്മതിക്കാതെ കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ സർവ്വ ദുരിതങ്ങളും എരിഞ്ഞടങ്ങും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ 5 അംഗങ്ങളുണ്ട് എന്നിരിക്കട്ടെ, 5 5 കർപ്പൂരം എടുത്താൽ മതി. വെറ്റിലയും നമ്മളതിൽ ഉപയോഗിച്ച കാര്യങ്ങളും എല്ലാം ഒരു തവണ എടുത്താൽ മതിയാകും. ഓരോരുത്തർക്കും വേണ്ടിയിട്ട് 5 കർപ്പൂരം എടുക്കുക. ഓരോരുത്തരെയും ഈ വിധം ഓരോ കർപ്പൂരം വെച്ച് കൊളുത്തുക. വെറ്റിലൊക്കെ കരിഞ്ഞിട്ടുണ്ടാകും, അതിലൊന്നും യാതൊരു ഭയവും വേണ്ട. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ ഇതുപോലുള്ള മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.